ആറന്മുളയിൽ ദമ്പതികൾ ഒഴുക്കിൽപ്പെട്ടു. ഭാര്യയെ രക്ഷപ്പെടുത്തി ഭർത്താവിനായി തെരച്ചിൽ തുടരുകയാണ്. കായംകുളം സ്വദേശി വിഷ്ണുവിനെയാണ് കാണാതായത്. ആറന്മുളയിൽ വള്ളസദ്യയിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഇരുവരും. വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുകയാണ്. മിഥുൻ, ഒരു ദാരുണമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. എപ്പോഴായിരുന്നു അപകടം നടന്നത്? ആറന്മുളയിൽ ദമ്പതികൾ ഒഴുക്കിൽപ്പെട്ടിരിക്കുകയാണ്. ഭാര്യയെ രക്ഷപ്പെടുത്തി ഭർത്താവിനായി തെരച്ചിൽ തുടരുകയാണ്. കായംകുളം സ്വദേശി വിഷ്ണുവിനെയാണ് കാണാതായത്. ആറന്മുളയിൽ വള്ളസദ്യയിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ദമ്പതികൾ. ഭർത്താവിനായുള്ള തെരച്ചിൽ പുരോഗമിക്കുകയാണ്. മിഥുൻ മുരളി ചേരുന്നുണ്ട്. മിഥുൻ, എപ്പോഴായിരുന്നു അപകടം നടന്നത്?
ആറന്മുള ക്ഷേത്രത്തിലേക്ക് എത്തിയതാണ്. ആറന്മുള ക്ഷേത്രത്തിലെ വള്ളസദ്യ വഴിപാടിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയ ദമ്പതികളാണ് ഒഴുക്കിൽപ്പെട്ടത്. ഇപ്പോൾ കൃഷ്ണപുരം, കായംകുളം കൃഷ്ണപുരം ചെറുവള്ളി സ്വദേശി വിഷ്ണുവിന് വേണ്ടിയാണ് തിരച്ചിൽ നടക്കുന്നത്. വിഷ്ണുവിന്റെ ഭാര്യയെ നാട്ടുകാരും പോലീസും ഫയർഫോഴ്സും എല്ലാം ചേർന്ന് രക്ഷ രക്ഷപ്പെടുത്തി കരയ്ക്ക് എത്തിച്ചിട്ടുണ്ട്. ഇത് വിഷ്ണുവിനായിട്ടുള്ള തിരച്ചിലാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഉച്ചയോടുകൂടിയാണ് ഈ രണ്ട് ദമ്പതികൾ വള്ളത്തിൽ നിന്നും ആറന്മുളയിലെ സത്രക്കടവിലേക്ക് വെള്ളത്തിൽ വീഴുന്നത്. പിന്നീട് ശ്രമകരമായ ഒരു ദൗത്യമാണ് ഇപ്പോൾ, തിരച്ചിലാണ് ഇപ്പോൾ തുടർച്ചയായ മണിക്കൂറുകളായി നടന്നുകൊണ്ടിരിക്കുന്നത്. ചെറുവള്ളി സ്വദേശി കൃഷ്ണ കൃഷ്ണപുരം ചെറുവള്ളി സ്വദേശി നാൽപ്പത്തിരണ്ട് വയസ്സുള്ള വിഷ്ണുവിന് വേണ്ടി മണിക്കൂറുകളായി തിരച്ചിൽ തുടരുകയാണ്. നീലിമ.
ശരി മിഥുൻ.